ചേട്ടൻ ടെൻഷൻ ഉണ്ടാ? Hello guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അമ്മുവിന്റെ ഹൽദിയാണ് കേട്ടോ. കുറച്ച് നേരം മുന്നേ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചതാ, പക്ഷെ സമയം ഉണ്ടായിരുന്നില്ല. ഞങ്ങള് ഡാൻസിന് വേണ്ടി റെഡിയാണ്. അബ്ചേട്ടൻ അബ്ചേട്ടൻ അരങ്ങേറ്റാണ് ഗൈസ്. അബ്ചേട്ടൻ ഡാൻസ് കളിക്കുന്ന ചെറിയ ബിറ്റിട്ടാ, ചെറിയ രണ്ട് പാട്ടിൻ്റെത്.
മൂന്ന്
ആ രണ്ട് മെയിനായിട്ട് പഠിച്ചേക്കണേ, മറ്റേത് വെറും ആ.
രണ്ടര.
അപ്പൊ അതാണ്. അപ്പൊ പോവാൻ നിൽക്കാം. അവര് അവിടെ എത്തിയിട്ടില്ല ഹോളിലത് കാരണം അവരെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. ഞാനും അമ്മയും പച്ചയാണ് കേട്ടോ. അബ്ചേട്ടൻ ബ്ലാക്കും റെഡും ഉണ്ട്. രണ്ടുപേരും ഇരുന്ന് ടി വി കാണാം. ഒരു റീൽ എടുക്കാന്ന് വിചാരിച്ചു, പഠിച്ച ഡാൻസിന്റെ തന്നെ. അപ്പൊ റീൽ എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങാന്ന് വിചാരിച്ചിരുന്നു. വാ, എങ്ങനെയുണ്ട് എന്റെ ലിപ് ഷെയ്ഡ് മിക്സ് ചെയ്തത്?
ഏതൊക്കെ മിക്സ് ചെയ്തു? ഇൻസൈറ്റും പുതിയതും.
ആ ന്യൂഡില്ലേ, ഒരു ന്യൂഡ് നെയിൽ പോളിഷ് പൊട്ടിട്ടോ, ഒന്നും ഉണങ്ങിയിട്ടില്ല. വാ എടുക്കാം. അപ്പോൾ പറഞ്ഞ പോലെ അമ്മുവിൻ്റെ കല്യാണത്തിൻ്റെ ഹൽദിയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസമല്ല പ്രോഗ്രാം നടത്തുന്നത്, അതിൻ്റെ തൊട്ട് മുന്നത്തെ ദിവസം മൺഡേ കല്യാണം എന്നുണ്ടെങ്കിൽ സാറ്റർഡേ ആയിരുന്നു കേട്ടോ പ്രോഗ്രാം. അപ്പോൾ ഞങ്ങൾ ഇവരൊക്കെ എത്തിക്കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ്, ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പോകാനുള്ള ദൂരമുള്ളൂ. നല്ല ടെൻഷനോട് കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. സാധാരണ നമ്മളൊരു ഡാൻസ് സ്റ്റേജിൽ കളിക്കുമ്പോൾ അത്യാവശ്യം പ്രാക്ടീസോട് കൂടിയിട്ടാണ് കളിക്കാറ്. ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. എനിക്ക് പെട്ടെന്ന് ഞങ്ങളുടെ മെമ്മറിയിൽ എല്ലാ സ്റ്റെപ്പുകളും കയറില്ല. ഇത് പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും സ്റ്റേജിൽ കയറുമ്പോൾ എവിടെന്നോ ഒരു പകച്ചിൽ കയറി വരും. അതുകൊണ്ട് തന്നെ ഒരു പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞാൻ അബ്ചേട്ടൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ടെൻഷൻ ഉണ്ടോയെന്ന്. പക്ഷെ അബ്ചേട്ടൻ്റെ ടെൻഷനൊന്നും ഇല്ല എന്നാണ് കേട്ടോ അബ്ചേട്ടൻ പറഞ്ഞത്. ആമിയൊക്കെ സൈഡിൽ നിന്ന് കളിച്ചു നോക്കിയിട്ടുണ്ട്, പ്രമോദ് കളിച്ചു നോക്കുന്നുണ്ട്, അഖില അഖില അത്യാവശ്യം സ്റ്റേജിൽ തെറ്റാണ്ട് കളിക്കുന്ന ഒരാളാണ് കേട്ടോ. അവൾ കളിക്കുമ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തെറ്റിച്ച് കളിച്ചാലും അവൾ സ്റ്റേജിൽ കയറുമ്പോൾ കറക്റ്റായിട്ട് തന്നെ കളിക്കും. അങ്ങനെ ഓരോരുത്തരായിട്ട് ഹൽദി മുഖത്ത്, ഹൽദി അല്ല കേട്ടോ അത് ശരിക്കും മറ്റേ മുൾത്താണി മിട്ടിയാണ്, എല്ലാവരും കവളത്തൊക്കെ തേച്ച് പയ്യൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. അമ്മുവിൻ്റെ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് പാപ്പന്മാരൊക്കെ അതേ ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
കേട്ടോ.
മിഥുനും നിതിനൊക്കെ കല്യാണം കൂടാനായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആമി ഒരു കേറാറാകുമ്പോഴത്തെ ഒരു വെപ്രാളാണ് കേട്ടോ ആമി കാണിച്ചു കൂട്ടുന്നതൊക്കെ. പിന്നെ അമ്മു ഞങ്ങളുടെ നിയർ ബൈ കസിൻ ഒന്നല്ല കേട്ടോ. ഞാൻ കസിൻ്റെ മാരേജ് എന്ന് പല വീഡിയോയിലും പറഞ്ഞെങ്കിൽ പോലും അവളൊരു കസിനിലുപരിയായിട്ട് എനിക്കൊരു സിസ്റ്ററിനെ പോലെയാ. ഞങ്ങളൊരു തിരുവാതിര പ്രാക്ടീസിൽ, തറവാട്ടമ്പലത്തിൽ തിരുവാതിര പ്രാക്ടീസിൽ കണ്ടുമുട്ടിയതാ. അവൾ നല്ലൊരു പേഴ്സണാലിറ്റിയാണ്. നമ്മൾ അത്രയും കാര്യമായിട്ടാണ് അവൾ കെയർ ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് നമുക്ക് ചില കാര്യങ്ങൾ, ചില ബന്ധങ്ങൾ അല്ലെങ്കിൽ ചില റിലേഷൻഷിപ്സ് നമുക്കൊരു അതിനൊരു ഡെഫിനീഷൻ കൊടുക്കാൻ പറ്റില്ല. ഞാൻ മനസ്സിലായി, നമ്മളിപ്പോൾ അടുത്ത ബന്ധുവാണ്, നമ്മുടെ മാമൻ്റെ മോളാണ്, അങ്ങനെയൊന്നും പറയാനില്ല. പക്ഷേ ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. ഇപ്പം നമ്മൾ ഫ്രണ്ട്സിൻ്റെയൊക്കെ കല്യാണത്തിന് പോകുമ്പോൾ എങ്ങനെയാണ്, അതുപോലെയൊക്കെ തന്നെ. അതിലുപരിയായിട്ട് ഞാൻ നമ്മുടെ ഒരു കസിൻ്റെ കല്യാണം കൂടുന്നതിൻ്റെ ഒരു അത്രയും എക്സൈറ്റ്മെൻറ്റിൽ സാരി നോക്കുന്നു, ബ്ലൗസ് വർക്ക് ചെയ്യുന്നു. എനിക്കറിഞ്ഞൂടാ, അതിന് ഞാനൊരു ഡെഫിനേഷൻ ഒന്നും കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ആമിയും അമ്മുമൊക്കെ ഭയങ്കര അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ശരിക്കും പക്ക സിസ്റ്റേഴ്സ്, എന്ത് കാര്യം ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ അമ്മു ആമിയൊക്കെ. എനിക്കും അതുപോലെ തന്നെയാണ്. അവൾ അഭിചേട്ടനെ കാണുന്നതും ആദീനെ കാണുന്നതും ഒക്കെ അങ്ങനെ തന്നെയാണ്. യൂട്യൂബിനെയൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ അമ്മു. ആദ്യം ആദ്യമൊക്കെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ചേച്ചി ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, ചേച്ചി ഇങ്ങനെയും കൂടി നോക്ക് എന്നൊക്കെ പറഞ്ഞ് നല്ലോണം സജഷൻസ് ആയാലും എല്ലാം തരുന്ന ഒരാളാണ് കേട്ടോ അമ്മു. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഭയങ്കര ഒരു നമ്മൾ ലൈഫിൽ നന്നായിട്ട് കാണുന്ന ഒരാൾക്ക് ചിലരുണ്ടല്ലോ, അങ്ങനെ കാണുന്നവരിൽ ഒരാളാണ് കേട്ടോ അമ്മു. ഇത്രയൊക്കെ പറഞ്ഞാൽ പോരെ നമുക്കൊരു കല്യാണം കൂടാനായിട്ട്. അതാണ് ഞങ്ങൾ ഡാൻസ് കളിക്കാനായാലും നമ്മളൊരു എഫേർട്ട് എടുത്ത് ചെയ്യുന്നതും അവളെ കല്യാണം നന്നായി കാണണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. ആ അത് ഇവിടെ പറയണമെന്ന് തോന്നി അത്രമാത്രം. അങ്ങനെ പിന്നെ ഞങ്ങളുടെ ഡാൻസ് ഒക്കെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഞാനൊക്കെ ഇങ്ങനെ സ്പീഡ് മോഷനിലിട്ടിട്ട് കാണിക്കാം. അങ്ങനെ വിചാരിച്ചത്ര കൊളാക്കാണ്ട് തന്നെ ഡാൻസ് കളിച്ചിറങ്ങി കേട്ടോ. ഒരു ടെൻഷൻ എന്താന്ന് അറിഞ്ഞൂടാ, ലൈറ്റൊക്കെ അടിച്ച് ക്യാമറാമാന്മാരൊക്കെ വരുമ്പോൾ ഒരു പേടി. അങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ കളിച്ചെല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങളുടെ കപ്പിൾ ഡാൻസ് നന്നായിട്ടുണ്ടെന്നൊക്കെ കുറേ പേര് പറഞ്ഞു. അങ്ങനെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ അല്ലേ? ആദ്യമായിട്ട് സ്റ്റേജിൽ ഡാൻസ് കളിച്ചതിൻ്റെ ഒരു സന്തോഷം ചേട്ടൻ്റെ മുഖത്തേക്ക് എനിക്ക് കാണാൻ പറ്റി. പിന്നെ ആരൊക്കെയോ പറഞ്ഞു എനിക്ക് പാവം തോന്നി അഭിലാഷിനെ കണ്ടപ്പോൾ എന്നൊക്കെ പറഞ്ഞു. അത് അഭിചേട്ടൻ്റെ അടുത്തുള്ളൊരു അഭിചേട്ടൻ ഇങ്ങനെ പാവം പാവം പോലെ ഇരിക്കുന്ന ഒരാളായത് കൊണ്ടായിരിക്കാം കേട്ടോ. പക്ഷെ അഭിചേട്ടൻ അതേ നന്നായി എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ കളിച്ചത്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ പുറത്ത്. നല്ല കനത്തിലുള്ള മഴയല്ല എങ്കിൽ പോലും മഴ ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്ന ഒരു രാത്രി തന്നെയായിരുന്നു.
അങ്ങനെ പിന്നെ അത്യാവശ്യം ആൾക്കാരുള്ളവർന്ന് പ്രോഗ്രാമായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ ഇവിടെയൊക്കെ തൃശ്ശൂരൊക്കെ തലേ ദിവസമായിരുന്നു കേട്ടോ ഞങ്ങളുടെയൊക്കെ സമയത്ത്, കല്യാണത്തിൻ്റെ സമയത്ത് ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് പിന്നെ ഹൽദിയും കാര്യങ്ങളൊക്കെ ചടങ്ങുകളൊക്കെ നടത്തി തുടങ്ങിയത്. പിന്നെ ഇത് മിഥുന പിള്ളേരൊക്കെ ഞങ്ങളുടെ തറവാട്ടിലുള്ളവരാണ് കേട്ടോ. നമ്മളിപ്പോൾ ശരിക്കും ഭയങ്കര ഫ്രണ്ട്സ് എന്നുള്ള പോലെയൊക്കെ തന്നെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും, കാണുമ്പോൾ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഞങ്ങളുടെയൊക്കെ ഒരു ജനറേഷനിൽ പെടുന്ന പിള്ളേരെന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. ഞാൻ അവരിലൊക്കെ ചേച്ചിയായിട്ട് വരും. അങ്ങനെ പിന്നെ എല്ലാവരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞിരുന്നു. ആമിക്ക് പിന്നെ എവിടെ പോയാലും പിള്ളേരുണ്ടാവും, എവിടെന്നെങ്കിലൊക്കെ പിള്ളേർ കിട്ടും. കുഞ്ഞുവാവകൾ ട്വിങ്സ് ആണ് കേട്ടോ, നമസ്വി, ശിവാങ്കി. ഇവർക്ക് Instagram ഇലൊക്കെ അത്യാവശ്യം നല്ല വീഡിയോസൊക്കെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. നല്ല രസം ഒരു വീഡിയോസൊക്കെ കാണാനായിട്ട്. ഇത് അമ്മുദേ ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി ക്ഷീണിച്ചു. അമ്മ അമ്മുനൊന്നും ശരിക്കും വയ്യായിരുന്നു കേട്ടോ. കാലത്ത് എനിട്ടിട്ട് നല്ല ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് മെഡിസിൻ കഴിച്ചിട്ടാണ് കേട്ടോ ആള് നടക്കുന്നത്. പിന്നെ ആളുടെ പ്രോഗ്രാം ആയതുകൊണ്ട് അവൾ നല്ല ഉഷാറായി നിൽക്കണമല്ലോ. അവൾ അതിൻ്റെ ഒരു ഇതിലാണ് നിൽക്കുന്നത്. പിന്നെ അവളുടെ ഡ്രീം കം ട്രൂ മൊമെൻ്റ് ഒക്കെയാണ് ഈ വെഡ്ഡിങ് എന്ന് പറയണത്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അതുപോലെ അവളുടെ സ്വപ്നം നമ്മ നമ്മുടെ ആരുടെ ആയാലും സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് മുന്നേക്കെ നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. അത് കഴിഞ്ഞപ്പോൾ ആമീനെ പാട്ട് പാടാൻ വിളിച്ചു. ആമിയാണെന്നുണ്ടെങ്കിൽ ഒരു പാട്ട് പോലും പ്രിപ്പയർ ചെയ്യാണ്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആമി മുന്നേ പഠിച്ച ഏതോ ഒരു പാട്ടൊക്കെ പാടി ഷൈൻ ചെയ്തു.
വളകിലുക്കണ കുഞ്ഞോളെ, തിരിപ്പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പൊന്നാരേ.
ഇതിൻ്റെ ഓഡിയോ ഇടാൻ പാടോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അതുകൊണ്ട് ഞാനൊരു ചെറിയ ബിറ്റ് മാത്രമേ അല്ല അതിൻ്റെ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് മഴച്ചാറിലൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ വീട്ടിൽ പോന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒ ടി ടിയിലുള്ള ഒരു ഫിലിമൊക്കെ കാണാനിരുന്നു. അനുപമ പരമേശ്വരൻ്റെ ഒരു ഫിലിമുണ്ടല്ലോ, സുരേഷ് ഗോപി ആയിട്ടുള്ളത്. അപ്പോൾ ആ ഫിലിമൊക്കെ കണ്ടിട്ടാണ് കേട്ടോ പിന്നെ കിടന്ന് ഉറങ്ങിയത്. ഞാൻ ബ്ലൗസും വർക്ക് ചെയ്യാനൊക്കെ ഇരുന്നു, പക്ഷേ വലിയ മൂഡുണ്ടായിരുന്നില്ല. കാരണം പിറ്റേ ദിവസം അമ്പലത്തിൽ പോകണമായിരുന്നു. പിറ്റേ ദിവസം ചിങ്ങം ഒന്നാണ് കേട്ടോ. അപ്പം ഞാനും അഭിചേട്ടനും ആദ്യം കൂടിയാണ് അമ്പലത്തിൽ പോകുന്നത്. ചിങ്ങം ഒന്നെന്ന് പറയുമ്പോൾ ശരിക്കും എനിക്ക് ഓണെത്തിയ ഒരു ഫീലാണ്. അതെല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കുള്ളൂ, എനിക്ക് അറിഞ്ഞൂടാ. ഇന്നാണെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ തിരുവണിക്കാവ് അമ്പലത്തിൽ. അങ്ങനെ നേരെ അവിടെ പോയി തൊഴുതിട്ട് പിന്നെ ഇനി ശിവൻ്റെ അമ്പലത്തിൽ പോകാമെന്ന് കരുതി കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ തൊഴുതു. പിന്നെ തിരക്കുണ്ടെങ്കിലും നമുക്ക് നന്നായി തൊഴാനൊക്കെ പറ്റും അവിടെ. അങ്ങനെ തൊഴുതു ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ശിവൻ്റെ അമ്പലത്തിൽ വന്നു. അങ്ങനെ ശിവൻ്റെ അമ്പലത്തിൽ തൊഴുതു. ഇവിടെ എനിക്ക് അറിഞ്ഞൂടാ, ഇത് സത്യം പറഞ്ഞാൽ ഇത് പുല്ലാണെങ്കിൽ പോലും എനിക്ക് ഇവിടെ ഈ ഒരു ഏരിയയിലേക്ക് എത്തുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ആലോചിക്കും ഇവിടെ നിന്നൊരു റീലൊക്കെ എടുത്താലോ എന്ന്. പിന്നെ അമ്പലത്തിൻ്റെ പരിസരം ആയതുകൊണ്ട് എടുക്കാൻ പാടുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ അതിനൊരു അതിന് മുതിർന്നിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ട്. അങ്ങനെ പിന്നെ കറുകപ്പുല്ല് പൊട്ടിക്ക് ഗണപതിക്ക് വെച്ച് കൊടുക്കും കേട്ടോ, അത് നല്ലതാന്ന് പറയും. അങ്ങനെ അഭിചേട്ടനും പിള്ളേരൊക്കെ എല്ലാ എല്ലാ ശനിയാഴ്ച നമ്മൾ പോകുമ്പോൾ ചെയ്യാറുണ്ട്. അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുത് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ.
ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ അമ്പലത്തിലൊക്കെ പോയി വരുമ്പോൾ. ഞാൻ പറഞ്ഞിട്ടല്ലോ എനിക്ക് എല്ലാ ദിവസവും പോകണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ എന്താ പറയുക, സമയം തികയില്ല തോന്നും ചില സമയത്ത്. കുറേയൊക്കെ എന്നെ മടി തന്നെയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച് നടക്കാത്ത കാര്യമൊന്നുമില്ല എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ. പക്ഷെ ഒരു ചെറിയ മടിയുണ്ട് അങ്ങനെ എല്ലാ ദിവസവും പോകാനൊക്കെ ആയിട്ട്. അങ്ങനെ തൊഴുതിറങ്ങി. പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ ഒതുക്കി കഴിഞ്ഞ് ബ്ലൗസിൻ്റെ വർക്ക് ചെയ്യാനിരുന്നു കേട്ടോ. കാരണം പിറ്റേ ദിവസമാണ് കല്യാണം. ഈ ബ്ലൗസ് ഞാൻ ചെയ്തിട്ടുള്ളത് രണ്ടും ഒരേ colour, same colour sari and ബ്ലൗസാണ്. അപ്പം അതിൽ ബ്ലൗസിൽ എന്തെങ്കിലും കോൺട്രാസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഭംഗി ഉണ്ടാവില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കോൺട്രാസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഇത് പക്കാ മങ്ങിപ്പോവും. അപ്പം എനിക്കാണെന്നുണ്ടെങ്കിൽ ഇതിനൊന്നും സമയമില്ല. തലേ ദിവസമാണ് ഞാൻ ഇതിൻ്റെ ഷെല്ല് വരെ ഞാൻ പോയി മേടിച്ചത് കേട്ടോ. വേറെ മുന്നത്തെ ഒരു പ്രിപ്പറേഷനോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ചെയ്യണം, എന്നാൽ നല്ല ഭംഗിയിൽ ചെയ്യും വേണം. അങ്ങനെ പിന്നെ ഞാൻ ചെയ്യായിരുന്നു. ഞാൻ ആദ്യം ആദ്യമൊക്കെ പഠിക്കാനൊന്നും ഞാൻ പോയിട്ടില്ല. നമ്മൾ വെറുതെ നമ്മുടെ ഓരോ നമ്മുടെ ഓരോ ഭാവനയിലുള്ള ഐഡിയയിലൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്യാനിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആദ്യനെ പഠിപ്പിക്കാനിരുത്തിന്റെ എക്സാമും ഒക്കെ കൂടെ ഒരുമിച്ചാണല്ലോ. ഒരു വെഡ്ഡിങ് ഫംഗ്ഷന് സമാധാനമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലേ ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണത്തിന്. ഡാൻസ് പ്രാക്ടീസൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒക്കെ ഒരു ഹറിബറി തട്ടിക്കൂട്ട് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഒട്ടിക്കാൻ എവിടെ നിന്നാണ് ഒരു പ്ലാൻ ഇല്ലാണ്ടാണ് ഇരിക്കുന്നത്. എന്ത് ചെയ്യണം, പച്ച നന്നായി എടുത്ത് നിൽക്കണം എന്നാണ് എൻ്റെ മനസ്സിൽ. പക്ഷേ പച്ച മാത്രം ചെയ്യുമ്പോൾ അതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അങ്ങനെ കണ്ടോ, ഞാൻ ഒരു സെറ്റ് ഇതേ ഒരു ഇങ്ങനെ ഫ്ലവർ പോലെയായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തു. അപ്പം ഇങ്ങനെ ചെയ്ത് ചെയ്താണ് നമുക്ക് ഓരോ ഐഡിയാസ് വരുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴാണ് അപ്പം എന്നാൽ ഒരു ഔട്ട്ലൈൻ പോലെ ഒന്നും കൂടി കൊടുക്കാം എന്നൊക്കെ. അല്ലാണ്ട് മുന്നേ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ഡിസൈനോ വെച്ചിട്ടൊന്നല്ല ഞാൻ സാധനങ്ങൾ മേടിച്ചത് കേട്ടോ. കുറച്ച് പച്ച കോൺട്രാസ്റ്റ് വരുന്ന കുറച്ച് മേടിച്ചു. പിന്നെ മറ്റേ ത്രെഡ് ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഒരു ഓരോ ഐഡിയയിൽ വാങ്ങിച്ചു പോന്നു എന്ന് മാത്രം.
ഇനി ഇങ്ങനത്തെ വല്ല
ചെയ്യുന്ന വല്ല കോഴ്സൊക്കെ പ്രൊഫഷണലി പഠിക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. ഞാൻ ഒരു സമയത്ത് വീഡിയോസൊക്കെ നോക്കി എംബ്രോയിഡറി ഉണ്ടല്ലോ, ഫ്ലവർ എംബ്രോയിഡറി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എൻ്റെ ഡ്രസ്സിലൊക്കെ. അത് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒന്നും കൂടി കാര്യമായിട്ട് തന്നെ പഠിക്കണം. ഞാൻ അതിനു വേണ്ടി സമയം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ പിന്നെ ഒരു സെറ്റ് ഓഫ് ഞാൻ ചെയ്തു. പക്ഷെ ഇത് ഫിനിഷിംഗ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രം കൊടുത്തു. അപ്പം ഞാൻ പിന്നെ അതിൻ്റെ ഉള്ളിൽ ഷുഗർ ബീഡ്സ് ഉണ്ടല്ലോ അങ്ങനത്തെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനി തുന്നി പിടിപ്പിക്കണം, കാരണം ഇതൊക്കെ നമുക്ക് ഒട്ടിക്കാനേ പറ്റുള്ളൂ. പക്ഷേ മറ്റേതൊക്കെ തുന്നി പിടിപ്പിച്ചില്ലെങ്കിൽ അതിങ്ങനെ നമ്മൾ സ്പ്രെഡ് ചെയ്തിട്ടുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പം അതിന് സമയമെടുക്കും. അപ്പം ഞാൻ ആദ്യം തന്നെ ഔട്ട്ലൈനും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഫിലിം എന്തെങ്കിലും വെച്ചിട്ട് അവിടെ പോയിരുന്ന് ചെയ്യാലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം അബ്ചേട്ടൻ ട്യൂഷനൊക്കെ കൊണ്ടാക്കി. അപ്പം ഞാൻ എന്നിട്ട് അവിടെ അവിടെ ഇരുന്ന് ടി വിയും കണ്ടിരുന്ന് തുന്നാനിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അബ്ചേട്ടൻ വന്നപ്പോൾ റിലയൻസിൽ നിന്ന് കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ പോയി. അതിൻ്റെ ഇടയിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ദേ ഇതൊക്കെ തുന്നി പിടിപ്പിച്ച് ഇത്രയും വരെ എത്തിച്ചു കേട്ടോ. ഇത് കണ്ടപ്പോൾ അബ്ചേട്ടൻ പറഞ്ഞു നല്ല ഭംഗിയുണ്ടല്ലോ, ഇതൊക്കെ നീ എങ്ങനെയാ ചെയ്തതെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ പിന്നെ ഭയങ്കര കോൺഫിഡൻസും ആയിട്ടോ. അങ്ങനെ ഇതാണ് എൻ്റെ പണി സാധനങ്ങൾ ഒക്കെ പരത്തിയിട്ടിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ഇനി തികഞ്ഞില്ലെങ്കിലോ എന്ന് വെച്ച് ഷഞ്ചുൻ്റെ കടയിൽ നിന്ന് ഐറ്റംസ് പോയി മേടിക്കുകയും ചെയ്തു. പന്ത്രണ്ട് മണിയായി.
കല്യാണത്തിന് ഇവർക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ, നാളെ എക്സാം ആയതുകൊണ്ട്. പക്ഷേ എക്സാം തൃശ്ശൂർ ജില്ലയിലെ മഴ കാരണം നാളത്തെ എല്ലാ എക്സാമുകളും മാറ്റിവെച്ചു. എന്നൊക്കെയാന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ തന്നെ പോണ്ടേന്ന് ആലോചിച്ചിരിക്കുക. ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഉണ്ടല്ലോ നമുക്ക് സമയം കിട്ടാറില്ല. ഞാൻ എന്തായാലും ചെയ്യാം. ഇത് ഒറ്റ ദിവസത്തെ പണിയാണ് കേട്ടോ, അല്ലാണ്ട് വലിയ ഗ്രാൻഡായിട്ടൊന്നുമല്ല. പക്ഷെ ഒറ്റ ദിവസത്തെ പണി. ഞാൻ ഉച്ചയ്ക്ക് തുടങ്ങിയതാ, പക്ഷെ രസമുണ്ട്. ആമിക്ക് ആദിക്കും അമ്മുവിൻ്റെ കല്യാണം കൂടാൻ ഭാഗ്യമുണ്ടായിട്ടോ. കാരണം എക്സാം എഴുതേണ്ട പിള്ളേരാണ്. അന്ന് കളക്ടർ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് കല്യാണം കൂടാറായി. അങ്ങനെ ഞങ്ങൾ റെഡിയൊക്കെ ആയി. എൻ്റെ മേക്കപ്പ് ഇങ്ങനെയുണ്ട് ഗൈസ്. ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, ഞാൻ കൺസീലർ മാത്രം ഇട്ടിട്ട് ചെയ്ത മേക്കപ്പായിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാധാരണ ഞാൻ ചെയ്യുന്നതിനേക്കാൾ നന്നായി ഉണ്ടായിരുന്നു. കണ്ണെഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ട്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഫൗണ്ടേഷൻ ഒന്നും യൂസ് ചെയ്യാണ്ട് ചെയ്തൊരു മേക്കപ്പ് ആണെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. പിന്നെ മുടിയൊക്കെ രസമായി തോന്നി എനിക്ക്, കേൾസൊക്കെ കറക്റ്റായിട്ട് വന്നു. പിന്നെ ആമി എനിക്ക് ബാക്കിൽ ജസ്റ്റ് ഒന്ന് ബ്രെയ്ഡ് ചെയ്തിട്ട് തന്നു. പിന്നെ എനിക്ക് ബാക്കിൽ ഇങ്ങനെ തുളസി മാല കൊടുക്കണം എന്നുണ്ടായിരുന്നു, ആ കോൺട്രാസ്റ്റ് എന്നുള്ളൊരു ഉദ്ദേശമുള്ളതുകൊണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കല്യാണത്തിൻ്റെ ഹാളിലെത്തി. ഇതേ അവനി മോള് എൻ്റെ ഫ്രണ്ടിലിരുന്ന് ഫോൺ നോക്കാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ റീൽസാണ് ഇരുന്ന് കാണുന്നത്. അപ്പം ഞാനൊരു വീഡിയോ എടുത്തത് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതുപോലെ നിങ്ങളൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടാവില്ലേ അല്ലേ? എന്നൊരു പരിചയമില്ലാത്ത ആൾക്കാർ ഒരുപാട് പേര് നല്ല സ്നേഹ സ്നേഹത്തോടെയുള്ള കമൻറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് എനിക്കൊക്കെ. ഞാനതൊക്കെ എൻജോയ് ചെയ്യുന്ന ആളാണേ. വിഷു വിഷുവിന് നമ്മള് കണിക്കൊന്നട ഇതിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ വൈറ്റ് പക്ഷെ രസമുണ്ട്.
അതിന്റെ വെള്ള. അച്ചോ എന്താ ചിരി?
സമയം എത്രയായി? അവനിക്കുട്ടി പാവാണ്.
അപ്പുവാണോ പാവം, അവനെയാണോ പാവം? അയ്യോ,
സ്കൂളില് ഫ്രണ്ട്സ് ഉണ്ട്, അപ്പൊ കൊറേ പേരുണ്ടോ ഫ്രണ്ട്സ്?
പ്രസൻസ് എനിക്ക് വേണം. ഇതിന്റെ എനിക്ക് പാകാവും, വെള്ളം എനിക്ക് പാകാവില്ല. ശരിക്കും പാകവും. എ- എന്റെ ഡ്രസ്സ് നിനക്ക് തരാം. കണ്ടാ, ഞാൻ ഞാന് എന്നാ മതി. കണ്ടാ, ഞാൻ എന്നിട്ട് ഇങ്ങനെ നടന്നോളാം. മിഠായി കഴിച്ചിട്ട്.
എനിക്ക് അവരെ കോൺവെർസേഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് അത് ഡിലീറ്റ് ചെയ്യാന്ന്. പിള്ളേർ നന്നായി എൻജോയ് ചെയ്തായിരുന്നു. അതെ, ഇതൊക്കെ അടുത്ത ചിടുങ്ങാമണികളാണ്. അങ്ങനെ അവരുടെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാ ലേഡീസും കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളുടെ ഞാൻ മെയിനായിട്ട് എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്നതാണ് അടുത്ത ദിവസങ്ങളിൽ. അപ്പോൾ എനിക്ക് അബ്ചേട്ടൻ ഒരു വീഡിയോയും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അമ്പലത്തിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ എനിക്ക് ആമീനെയും കൊണ്ട് എടുപ്പിക്കാൻ പറ്റിയില്ല. അപ്പോൾ അവൈലബിൾ ആയത് ആദ്യക്കൂട്ടനായിരുന്നു. ആദ്യക്കൂട്ടനാണെന്നുണ്ടെങ്കിൽ ആ ക്യാമറയിലൊന്നും ആൾ വലിയ ശ്രദ്ധ ചെലുത്തുന്ന ആളല്ല കേട്ടോ. അങ്ങനെ ഫോട്ടോ നന്നായി എടുക്കണം എന്നുള്ള ചിന്ത ഇപ്പം ഇല്ല, ഭാവിയിൽ ഉണ്ടാവാം. ഇപ്പം അവൻ അങ്ങനെ ഇല്ല. അപ്പം അവനെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ് ചെറുകുളങ്ങര അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ കുളത്തിൻ്റെ ഭാഗം കാണാനായിട്ട്. അങ്ങനെ ട്രഡീഷണൽ വെയർ ആണല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ അബ്ചേട്ടൻ ഒരുപാട് കോൾസും കാര്യങ്ങളും വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അബ്ചേട്ടൻ അങ്ങനെ ശല്യപ്പെടുത്താനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. കിട്ടണ സമയം കൊണ്ട് എടുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്ക് നല്ല മഴയായിട്ടോ. പിന്നെ ഷഞ്ചിനും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അമ്മൂൻ്റെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ആമിക്ക് പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ പഠിക്കാൻ വീട്ടിൽ പോയിട്ട് റിസപ്ഷനൊന്നും തന്നെ പോയില്ല. അപ്പോൾ ഇതൊരു മെമ്മറി ആയിട്ട് ഈ വീഡിയോടൊക്കെ എടുക്കട്ടെ അല്ലേ. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye. Thanks for watching.